ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാബിലി എന്ന ഒരു സൗദിയൻ റൈസാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു ഫുഡാണിത്. ഇതിൻ്റെ കൂടെ ഗ്രിൽ ചിക്കനോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ mutton curry, beef curry, vegetable kurma, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് വേണ്ടുന്നത് ഏലക്കായ്, ഗ്രാമ്പു, പട്ട, ചെറിയ ജീരകം, രണ്ട് ഉണക്ക നാരങ്ങ, ഉള്ളി, പിന്നെ ഒരു നൂറ് എം എൽ നൂറ് ആ നൂറ് എം എൽ പാല്, ഉപ്പ്, പിന്നെ ഒരു മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. പിന്നെ നെയ്യ്, ഓയിൽ തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾക്കിതിലേക്ക് വേണ്ടത്. നമ്മൾ ചെമ്പ് വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ലേശം ഓയിലും കൂടി മിക്സ് ചെയ്ത് എടുക്കുക. ഓയിൽ വേണ്ടെന്നുള്ളവർക്ക് നെയ്യ് മാത്രം ഉപയോഗിക്കാം, നെയ്യ് വേണ്ടാത്തവർക്ക് ഓയിൽ മാത്രമായിട്ട് ഉപയോഗിക്കാം. അതിലേക്ക് ആ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത് ഏലക്കായ്, കറാമ്പൂ, പട്ട തുടങ്ങിയ സാധനങ്ങളാണ്, ജീരകം. എന്നതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി രണ്ട് നാരങ്ങ കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്യും. പിന്നെ ഉള്ളി. ഞാനിവിടെ വെറും ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായ കാര്യങ്ങൾ. പിന്നെ ഒരു നാല് വേപ്പിൻ്റെ ഇല കൂടി ആഡ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ചെറുനാരങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് വതക്കി ഒരു ലൈറ്റ് ബ്രൗൺ അല്ലെങ്കിൽ ഗോൾഡൻ കളറാകുന്ന വരെ വതക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഒരു കിലോ അരിക്ക് ഒന്നര ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത്. ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ച് അത് തിളച്ച് വരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇടണം. പിന്നെ അരി, ഒരു കിലോ അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു കിലോ അരിക്ക് ആവശ്യമായ വെള്ളമാണ് ഒന്നര ലിറ്റർ എന്ന് പറയുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നൂറ് മില്ലി പാല്, പിന്നെ ഉപ്പ്, പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര കൂടി കൊടുക്കണം. അപ്പോഴാണ് ഈ ചോറിന് അതിൻ്റെ ആ തനതായ ആ രുചി വരത്തുള്ളൂ. നല്ല രീതിയിൽ ഇളക്കി വേവിച്ച് വെള്ളം വറ്റി വരുമ്പോൾ നമ്മളിതിൽ ചോറ് ദമ്മ് ചെയ്യണം. അപ്പം അതിന് നമ്മൾ ഒരല്പം മഞ്ഞ കളറ് കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞ കളർ ആഡ് ചെയ്തതിന് ശേഷം അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ കവർ ചെയ്ത് ദമ്മാക്കുക. ഒരു ഇരുപത് മിനിറ്റ്, ഒരു കിലോ അരിയുള്ളൂ, അതിനെക്കൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് നമ്മളിതുപോലെ ദമ്മാക്കി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കാബിലി എന്ന ഈ ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മളതിനി നമ്മുടെ സർവീസ് പ്ലേറ്റിലേക്ക്, പാത്രത്തിലേക്ക്, ഹറാറയിലേക്ക് മാറ്റുകയാണ്. ഹറാറ എന്ന് വെച്ചാൽ ഹോട്ട് ബോക്സ്, ഹോട്ട് ബോക്സിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു ലൈറ്റ് മഞ്ഞ കളറ് ഉണ്ടായിരിക്കും ചോറിന്. ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ chicken curry, mutton curry, beef curry, grill chicken, ഇനി വെജിറ്റബിൾ കുറുമ, ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ല മീൻ മുളകിട്ടത്, ഇങ്ങനെയുള്ള എല്ലാം ഇതിന് കോമ്പിനേഷനായിട്ട് എടുക്കാവുന്നതാണ്.
വളരെ രുചികരമായിട്ടുള്ള ഒരു റൈസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം അറിയിക്കുക. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.